ആതുര സേവന രംഗത്ത് പത്ത് വർഷത്തെ പാരമ്പര്യമുള്ള പൂക്കോട്ടുംപാടത്തെ ആയുഷ് ഹോമിയോ കെയർ നവീകരിച്ചുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാര ഭവൻ ബിൽഡിംഗിൽ പ്രവർത്തിച്ചുവരുന്ന ആയുഷ് ഹോമിയോ കെയറിന്റെ നവീകരിച്ച സ്ഥാപനം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പാർശ്വഫലങ്ങളില്ലാതെ എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തി വാഗ്ദാനം ചെയ്യുന്ന ഹോമിയോ ചികിത്സയിൽ ഒരു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമാണ് പൂക്കോട്ടുംപാടം വ്യാപാര ഭവന് സമീപത്തെ ആയുഷ് ഹോമിയോ കെയറിനുള്ളത്. മഴക്കാലങ്ങളിൽ കുട്ടികളിൽ അടിക്കടിയുണ്ടാവുന്ന പനി, കഫക്കെട്ട്, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഉറക്കമില്ലായ്മ, സ്ത്രീ പുരുഷ വന്ധ്യത, പി സി ഒ ഡി, മൂത്രക്കല്ല് തുടങ്ങി എല്ലാവിധ അസുഖങ്ങൾക്കും ചികിത്സ ലഭ്യമാവുന്നതിന് പുറമെ കുട്ടികളിലെ സ്വഭാവ പഠന വൈകല്യങ്ങൾ, ഫാമിലി കൌൺസിലിംഗ് തുടങ്ങിയവയ്ക്ക് പ്രത്യേക ഒ പിയും ആയുഷ് ഹോമിയോ കെയറിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകിട്ട് നാലര മുതൽ ഏഴര വരെ ഡോക്ടർ സഫ്ന ഇർഷാദിന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് മുപ്പത് വരെയും gastro and piles, allergy, thyroid രോഗങ്ങൾ, മൈഗ്രെയിൻ എന്നിവയ്ക്ക് പ്രത്യേക ഒ പി സൗകര്യവും ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ doctor father Raju George Nirmal Bhavan, goodwill school manager M Abdul Nasar, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ മുകുന്ദൻ, മജീദ് എന്നിവർ സംബന്ധിച്ചു. കൌൺസിലിംഗിനായി എത്തുന്നവർ തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് മുപ്പത്തിയൊന്ന് അൻപത്തിയെട്ട് അൻപത്തിയൊൻപത് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് പതിനെട്ട് എൺപത്തിയേഴ് എന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. Business news, Pookkottumpadam.